ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്ക കൊണ്ടുള്ള ഒരു അലുവ ഉണ്ടാക്കിയാലോ? അതിലേക്കായി മീഡിയം സൈസുള്ള ഒരു ചക്ക എടുത്ത് അതിൻ്റെ പകുതി ചുള ഒരു മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ഈ അരച്ചു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുക. ശേഷം അതൊന്ന് വേകുന്നത് വരെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു നാല് കപ്പ് തേങ്ങാപ്പാൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു കപ്പ് അരിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി കട്ടകളില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതൊരു കുഴമ്പ് പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്കൊരു അര കിലോ ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. കാരണം ശർക്കര പൊടിയാകുമ്പോഴത്തേക്കും നമുക്ക് അത് എളുപ്പത്തിൽ വറ്റിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതേസമയം ഉരുക്കിയ ശർക്കരയാകുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടി വെള്ളമുണ്ടാകും. ഈ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അലുവയ്ക്ക് നല്ലൊരു മാർദ്ദവം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം ഇത് നമ്മൾ പല നന്നായി തന്നെ ഇളക്കി ഇളക്കി കൊണ്ടേയിരിക്കുക. ഏകദേശം ഇങ്ങനൊരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും, അതൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇടാനുള്ള കാഷ്നട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ആവശ്യത്തിനുള്ള കാഷ്നട്ട് ഇട്ട് വറുത്തെടുക്കുക. ഇതിൽ പകുതി കാഷ്നട്ട് നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഇതിൽ ബാക്കി വന്നിരിക്കുന്ന പകുതി കാഷ്നട്ട് നമുക്ക് അവസാനത്തേക്ക് ഇതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. ഞാനെപ്പോഴും ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഒന്ന് വഴറ്റിയൊക്കെ വെക്കും. നമുക്ക് എപ്പോഴും എല്ലാ സമയങ്ങളിലും ചക്ക കിട്ടാറില്ലല്ലോ. അപ്പോൾ ആ സമയങ്ങളിലേക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് ഈ ചക്കകൾ വഴറ്റി വെച്ച് കഴിഞ്ഞാൽ സാധിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിങ്ങനെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ അലുവ അതിൻ്റെ ശരിയായ പരുവത്തിലേക്ക് കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് എല്ലാ സമയത്തും നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നെയ്യും ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഈ പരുവമാകുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും ഒരു ടീസ്പൂൺ ഏലക്ക പൗഡർ കൂടി ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ അലുവ ഏകദേശമൊക്കെ ഒരുമാതിരി റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾക്ക് ഇത് ഒരു പാത്രത്തിൽ അല്പം നെയ്യ് തേച്ചിട്ട് അതിനകത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇത് പാത്രത്തിലേക്ക് മാറ്റി നല്ലൊരു ഷേപ്പോട് കൂടി ഇതൊന്ന് സെറ്റ് ചെയ്യുക. അതിൻ്റെ മുകളിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കാഷ്നട്ടിൻ്റെ ബാക്കിയും കൂടി എല്ലാം ഒന്ന് ഇട്ട് അതൊന്ന് തണുക്കാൻ വെക്കുക. ശേഷം ഇത് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Please like, share and subscribe my channel.